കണ്ണൂർ ആയിക്കരയിലെ എടക്കാട് കണ്ണൂർ സിറ്റി മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘത്തിനെതിരെ വ്യാജ വായ്പാ ആരോപണം. വ്യാജ ഒപ്പിട്ട പലരുടെയും പേരിൽ വായ്പ എടുത്തതായാണ് ആക്ഷേപം. വായ്പാ തിരിച്ചടവിന് നോട്ടീസ് കിട്ടിയപ്പോഴാണ് ലോണിന്റെ കാര്യം അറിഞ്ഞതെന്ന് ഇടപാടുകാർ പറഞ്ഞു. നാലും അഞ്ചും ലക്ഷം അടയ്ക്കാനാണ് പലർക്കും നോട്ടീസ് കിട്ടിയത്.
വലിയ ചെറിയ തട്ടിപ്പൊന്നുമല്ല, വലിയ തട്ടിപ്പാണ്, മൊത്തം കള്ളോപ്പാണ്. പിന്നെ ഒരു ലോൺ എടുക്കണമെങ്കിൽ നമ്മളൊരു പത്തായിരം റുപ്യ ലോൺ എടുക്കണമെങ്കിൽ എത്ര വട്ടം പ്രാവശ്യം കയറി കയറി ഇറങ്ങണോ? ഒപ്പെല്ലാം കാണേണ്ടത് തന്നെയാണ്. ഞാൻ കാണിച്ചു തരാൻ വേണമെങ്കിൽ തെളിവുണ്ട്. ചുരുങ്ങിയത് ഒരു എൺപത് ലക്ഷോ തിരിമറി ആക്കിയിട്ടുണ്ടെന്നാണ്. ഇത് എൻ്റെ മകള് മാത്രമല്ല കൊടുക്കുന്നത്, ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
കണ്ണൂർ ആയിക്കരയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് എടക്കാട് കണ്ണൂർ സിറ്റി മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘം തുടങ്ങിയത്. മത്സ്യഫെഡിന്റെയും ഫിഷറീസ് വകുപ്പിന്റെയും സഹകരണം ഈ സ്ഥാപനത്തിനുണ്ട്. മത്സ്യബന്ധന ഉപകരണങ്ങൾ വാങ്ങാൻ വായ്പയടക്കം നൽകുന്നതിലൂടെ സംഘം മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ പ്രിയങ്കരവുമായിരുന്നു. പതിറ്റാണ്ടുകളായി നല്ല നിലയിൽ പ്രവർത്തിച്ചു വന്ന സ്ഥാപനത്തിന് നേരെയാണ് വായ്പാ തട്ടിപ്പ് ആരോപണം ഉയർന്നത്. വായ്പ തിരിച്ചടക്കണമെന്നാവശ്യപ്പെട്ട് സംഘത്തിൽ നിന്നും നോട്ടീസ് വന്നതോടെയാണ് ആരോപണവുമായി നിരവധി പേർ രംഗത്ത് വന്നത്. ആയിക്കരയിലെ ടി കെ ആസാദിന്റെ മകൾ സി എം ജസ്നീമിന് കിട്ടിയത് നാല് ലക്ഷം രൂപ തിരിച്ചടക്കണമെന്ന നോട്ടീസാണ്. തന്റെ മകൾ ഇവിടെ നിന്ന് ലോൺ എടുത്തിട്ടില്ലെന്നും വ്യാജ ഒപ്പിട്ട് മറ്റാരോ പണം തട്ടുകയാണ് ചെയ്തതെന്നും ആസാദ് പറഞ്ഞു.
എൻ്റെ മകള് ജാസ്നീമിൻ്റെ പേരിൽ മിന്നാന്ന് പത്താം തീയതി പിന്നെ ഓഡിറ്റ് അയച്ചെന്ന് പറഞ്ഞിട്ട് ഈ മത്സ്യത്തൊഴിലാളി വികസന സമിതിയിൽ നിന്ന് നാല് ലക്ഷം രൂപ പിന്നെ ബാങ്ക് ലോൺ എടുത്തിട്ടുണ്ട്, അത് എത്രയും പെട്ടെന്ന് അടക്കണോ എന്ന് പറഞ്ഞിട്ടുള്ള ലെറ്ററാണ് കൈപ്പറ്റിയത് എൻ്റെ മകള്. യാതൊരു ഒരു സ്വപ്നത്തിൽ കണ്ടതുപോലെ അങ്ങനെ ഒന്ന് ഇവിടെ വരെ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു ഒരു എട്ട് വർഷം ഒമ്പത് വർഷം മുമ്പ് ഇവിടെ എൻ്റെ ഭാര്യ ഇവരെല്ലാം കുടുംബശ്രീൻ്റെ ഇതിൻ്റെ ഫലമായിട്ട് എന്തോ ചെറിയൊരു ഇടപാട് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരെ ലെഡ്ജറിലും പട്ടികയിലും മൊത്തത്തിൽ ഇപ്പം എൻ്റെ മകളെ പേരാന്ന് പ്രൈസിലെല്ലാം ഉള്ളത്, നെറ്റിലും ഉള്ളത് നാല് ലക്ഷം എടുത്തിരുന്നതാണ്. അപ്പോൾ ഇനി അവർ മരണപ്പെടെ അല്ലെങ്കിൽ അവരെ കാലശേഷമോ തീർച്ചയായിട്ടും നാല് ലക്ഷം രൂപ അടക്കണോ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ലെറ്റർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് നിയമ നടപടിയായിട്ട് മുന്നോട്ടേക്ക് നാം പോയെന്ന്. മൊത്തം കള്ളോപ്പം. പിന്നെ ഒരു ലോൺ എടുക്കണമെങ്കിൽ നമ്മളൊരു പത്തായിരം റുപ്യ ലോൺ എടുക്കണമെങ്കിൽ എത്ര വട്ടം പ്രാവശ്യം കയറി കയറി ഇറങ്ങണോ? വേറെ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇവിടെ കരയലും വിളിക്കലും എല്ലാം നേരത്തെ എല്ലാം ഉണ്ടായിനി. നമ്മൾ ഇന്നേക്ക് നാല് ദിവസമായി ഇവിടെ ഇങ്ങനെ ഇതായിക്കൊണ്ടേ നിൽക്കുന്നത്. വലിയ ഒരു ഇപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്നത് ചുരുങ്ങിയത് ഒരു എൺപത് ലക്ഷോ തിരിമറി ആക്കിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ രാഷ്ട്രീയമോ പൈസോ അതോ ഇതൊന്നുമില്ല, എല്ലാം ഇവർ കളങ്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒപ്പെല്ലാം കാണേണ്ടത് തന്നെയാണ്. ഞാൻ കാണിച്ചു തരാൻ വേണ്ടിക്ക് തെളിവുണ്ട്. ഇതിപ്പോൾ ഫിഷറീസിലേക്ക് ഇപ്പോൾ ബുക്കെല്ലാം എടുത്തിട്ട് പോയിട്ടുണ്ട്. ഇത് എൻ്റെ മകള് മാത്രമല്ല കൊടുക്കുന്നത്, ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. വലിയ ചെറിയ തട്ടിപ്പൊന്നുമല്ല, വലിയ തട്ടിപ്പാണ്. പോലീസാണെന്നുണ്ടെങ്കിൽ ഇത് കേസ് പെട്ടെന്ന് എടുക്കുന്നില്ല, അത് പാടില്ല. നിഷ്പക്ഷമായിട്ട് നിന്നിട്ട് ജനങ്ങളിൽ ഇത് മൊത്തം അറിയിക്കണം. ഇവിടുത്തെ ഇടപാടെന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾ ഇവർ ഒരു പാസ് ബുക്ക് എടുത്തിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പിക്മി പോലെ ആക്കിയിട്ട് പൈസ ഫൈനാൻസിൽ അടക്കുന്നത് പോലെ അടക്കലാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാരെ പൈസ ഇനി ഈടാക്കാൻ വേണ്ടി, തിരിച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാം വന്നിട്ടുണ്ടായി നേരത്തെ. അപ്പോൾ ഇവിടെ ഒരു നയാ പൈസ പോലും ഇല്ല, എല്ലാം മൊത്തം തിരിമറിയില്ലാന്ന്. ഇവിടെ കുറച്ച് സ്റ്റാഫുണ്ട്, അതെല്ലാം നിരപരാധികളാണ്. അവർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. സ്റ്റാഫെല്ലാം എനിക്ക് ലെഡ്ജറിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ലെഡ്ജർ നോക്കുമ്പോൾ അതിലേക്ക് മൊത്തം വ്യാജ ഒപ്പുകളാണ്. ഇത് ഒരാളും രണ്ടാളും മൂന്നാളും അല്ല, എൺപത് ലക്ഷം ഉറുപ്പ്യാണ് ഇത് ഇങ്ങനെ ഇവള് തിരിച്ച് കൊടുക്കേണ്ടത്, എൺപത് ലക്ഷം ഉറുപ്പ്യ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ജനങ്ങൾ പറയണോ?
പരാതിയുമായി നിരവധി പേരാണ് ദിവസവും ആയിക്കരയിലെ സംഘം ഓഫീസിൽ എത്തുന്നത്.
അപ്പോൾ ഞാൻ ഒരു പത്ത് വർഷം മുമ്പേ ഇവിടുന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞ് അതിൻ്റെ സബ്സിഡിയെല്ലാം കിട്ടി. അപ്പോൾ അതിന് ശേഷം പിന്നെയും നമ്മൾ ഒന്ന് രണ്ട് തവണ എല്ലാം ലോണിന് അപേക്ഷിച്ചിട്ട് നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മൾ പിന്നെ കിട്ടിയാലും വേണ്ടാന്നുള്ളതിൽ ഒഴിവാക്കി. ഇപ്പോൾ ഇന്നലെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ കാണുന്നത് ഒരു പേപ്പർ. അപ്പോൾ ആ പേപ്പറിൽ പറയുന്നത് കഴിഞ്ഞ കൊല്ലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ലോൺ എടുത്തിട്ടുണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത് ഇരുപതിനായിരം രൂപ. അപ്പോൾ അത് കുടിശ്ശിക വന്നിരിക്കുകയാണ്, നിങ്ങൾ അടക്കണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണ് അടക്കാത്ത പൈസ. അത് മാത്രമല്ല, ഇതെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കിട്ടൂല, ജോയിൻറ്റ് രണ്ടാൾ വേണം. ഈ രണ്ടാമത്തെ കക്ഷി അറിയണം. കൂടാതെ നമുക്ക് ഇവിടുന്ന് തരുന്ന പൈസ ആയിട്ടല്ല, ഫൈബർ മെഷീൻ എന്ന് കാര്യങ്ങൾക്കാണ് ഇത് തരുന്നത്. അപ്പോൾ ഈ ഫൈബറെല്ലാം വന്നിട്ട് ഈ ഫിഷറീസിൻ്റെ അവർ വന്നിട്ട് നോക്കിയിട്ട് അത് ഓക്കെ ആയാൽ മാത്രമേ ഈ പൈസ പാസ്സായിട്ട് അതാത് വ്യക്തിക്ക് പോകൂ. ഫൈബർ അടിക്കുന്ന കമ്പനിയിലേക്കോ അങ്ങനെ അല്ലെങ്കിൽ മെഷീൻ്റെ കമ്പനിയിലേക്ക് ചെക്കെല്ലായിട്ട് വരും. ഈ ഞാനെന്നല്ല, ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന പത്ത് നൂറാളിൽ ഒരു ഒരാൾ ലോൺ എടുത്തിട്ടില്ല. നേരത്തെ ലോൺ എടുത്തതിന് ആ ഒരു മെമ്പർ എന്ന നിലയിലാണ് എന്നെ രണ്ട് ലക്ഷത്തി ഇരുപതിൽ ഇപ്പം ഗണിച്ചിട്ടുള്ളത്. ഞാൻ അറിഞ്ഞു നോക്കുമ്പോൾ അഞ്ച് ലക്ഷം, നാല് ലക്ഷം, ആറ് ലക്ഷം, മൂന്നര ലക്ഷം, മൂന്ന് ലക്ഷത്തിൻ്റെ കുറേ ആളെ വലിയ എനിക്കൊന്ന് കോടികൾ. ഇപ്പം നൂറാളാണെങ്കിൽ ഒരാൾക്ക് രണ്ട് ലക്ഷമാണെങ്കിൽ മിനിമം ഒരു എനിക്കൊന്ന് രണ്ട് കോടി ഉറുപ്പ്യൻ്റെ തട്ടിപ്പെങ്കിലും നൂറാൾക്ക് നടന്നിട്ടുണ്ടാവും. അത് മൂന്ന് ലക്ഷം ആണെങ്കിൽ മൂന്ന് കോടി ഉറുപ്പ്യായി. അപ്പോൾ അഞ്ച് ലക്ഷവും നാല് ലക്ഷവും മൂന്ന് ലക്ഷം അല്ലാന്ന് ഒരാളെ പൈസ.
മൂന്ന് ലക്ഷം ആദ്യം ഒന്നര ലക്ഷം റുപ്യ അടിച്ച അടച്ചതാണ്. തൈര് വേങ്ങി ഡിപ്പോസിറ്റ് ഒന്നര ലക്ഷം റുപ്യ. അത് ഇവള് നിർബന്ധപൂർവ്വം പറഞ്ഞിട്ടാണെന്ന് പിൻവലിപ്പിച്ച് എനിക്ക് വീട് കിട്ടും.
മൂന്ന് ലക്ഷമായി.
അത് പിൻവലിക്കാൻ വന്നപ്പോ
പൈസ തരാം, മറ്റേ ഫണ്ട് വരൂ, ഇങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ദിവസം കഴിക്കലായിരുന്നു. ഇവർക്കിപ്പോൾ യാതൊരു ഇവരെ ആർക്കും ഉത്തരവാദിത്തമൊന്നുമില്ല, മറുപടിയില്ല, ആരും മറുപടി പറയുന്നില്ല.
പൈസ ഇല്ലാന്നാ പറയുന്നത്.
പൈസ ഇല്ല എന്നാണ് പറയുന്നത്.
ജസ്നിം ഉൾപ്പെടെ നിരവധി പേർ പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. സിറ്റി പോലീസിലാണ് പരാതി നൽകിയത്. പരാതിയിൽ നിലവിൽ കേസെടുത്തിട്ടില്ല. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷമേ കേസ് നടപടിയിലേക്ക് പോലീസ് കടക്കാനിടയുള്ളൂ. ഫിഷറീസ് വകുപ്പും പരാതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഫയലുകൾ അധികൃതർ പരിശോധിച്ചു വരികയാണ്. പരാതികൾ പരിശോധിച്ചു വരികയാണെന്ന് സംഘം പ്രസിഡന്റും അറിയിച്ചു. സഹകരണ വകുപ്പും പരാതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട്. വ്യാജ ഒപ്പിട്ട് പണം തട്ടിയവരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാണ് നോട്ടീസ് കിട്ടിയവരുടെ ആവശ്യം. News bureau, Kannur.